അതായത് 1 2 3 4 5 12 വണ്ടിയുണ്ട് കേട്ടോ.
അത് ഏതെടുത്താലും 6.5 രൂപ
6.5 ലക്ഷം രൂപയ്ക്ക്, അതായത് 7,75,000 രൂപ. 18 മോഡൽ 19 രജിസ്ട്രേഷൻ ഉണ്ടെന്ന് ആലോചിക്കണം.
ആണ്.
16 വണ്ടി 10,10,000. 17 നവംബർ അല്ലേ?
ഇത് ഒരു വണ്ടിയല്ല, ഇത് 10 വണ്ടി അടുത്തുണ്ട്.
ആ ആ
ഇപ്പൊ നമ്മുടെ ഷോറൂമിൽ 5 വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ ബാക്കിയുള്ള വണ്ടി നമ്മുടെ ഗ്യാരേജിൽ ഫിറ്റിംഗ് ഇട്ടാണ്.
വന്നിട്ടുണ്ടല്ലേ?
നമുക്ക് നല്ല അത്യാവശ്യം ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ 8 ലക്ഷം രൂപ പാർട്ടിക്ക് ലോൺ കിട്ടും.
ആ ആ ചെയ്യാൻ പറ്റും അല്ലേ?
ആ,
ഓക്കെ, എന്തായാലും ഒരു 10 ചെയ്ത് കൊടുക്കില്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക് തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും കൊടുക്കണം കേട്ടോ. ഓക്കെ, ദീപു ചേട്ടൻ ഇന്നോവ വിറ്റ് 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 ഇപ്പൊ ഏത് വണ്ടി കിട്ടിയാലും ഇന്നോവേന്റെ പ്രൈസിലാണ് വിൽക്കാൻ പോകുന്നത്. അതായത് ട്രാവലറാണ് കേട്ടോ. ട്രാവലർ കിടിലം വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ളത്.
നമുക്ക് വരുന്നത് 12 വണ്ടി നമുക്ക് ഒരു 6.75 രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം.
2012.
12 വണ്ടി.
ഇത് കണ്ടാ 12 ആണെന്ന് RC book നോക്കിയാലേ മനസ്സിലാവുള്ളൂ, ഒരു കാരണവശാലും മനസ്സിലാവില്ല, അത്ര നീറ്റാണ്.
ഇത് നമുക്ക് പാർട്ടിക്ക് NOC rate ഉണ്ടെങ്കിൽ 11.90 കൊടുക്കാം NOC എടുത്ത്.
11.90.
ആ, 2017 മോഡൽ വണ്ടി, കേരള രജിസ്റ്റർ റേറ്റ്.
ഒരു രണ്ട്. ഓക്കെ, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. 13.5 ലക്ഷം രൂപയ്ക്ക് 2017 വണ്ടി കിട്ടും. കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി. ഏകദേശം ഒരു 2 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ നിലവിൽ ഗ്രീൻലാൻഡ് യൂസ്ഡ് കാർസിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസമായിട്ട് ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദീപുചേട്ടൻ കുറച്ച് തിരക്കായിരുന്നു, നല്ല കുറച്ച് വണ്ടികൾ കയറാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് ട്രാവലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ നമ്മളിവിടെ എപ്പോൾ വരുമ്പോഴും ഒരുപാട് ഇന്നോവകൾ ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഒരുപാടധികം ഇന്നോവകൾ കാണിച്ചു തരാം. അതിൻ്റെ പുറമെ തന്നെ ക്രിസ്റ്റ ഉണ്ട്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 3-4 ട്രാവലർ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒത്തിരി വണ്ടിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗ്രീൻലാൻഡ് യൂസ്ഡ് കാർസിലാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ദീപു ചേട്ടൻ ഇവിടെ ഉണ്ട്. ദീപു ചേട്ടാ, എന്തൊക്കെയാണ് വിശേഷം?
നമസ്കാരം, നമസ്കാരം. നല്ല വിശേഷങ്ങൾ.
കുറേ ആയല്ലോ കണ്ടിട്ട്. അതായത് നല്ല കുറേ വണ്ടികൾ നമ്മുടെ ആൾക്കാർക്ക് ഏറ്റവും വില കുറച്ച് കൊടുത്തുവിടാം നമുക്ക്.
തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും. പിന്നിലുണ്ട്.
പിന്നെ ദീപു ചേട്ടൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇത് നമ്മളെ Chalakkudi അതിരപ്പള്ളിക്കുള്ള റൂട്ട്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ Chalakkudi നിന്ന് എത്തുന്നതിന് മുമ്പ് Potta എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് കഴിഞ്ഞാൽ അതിരപ്പള്ളിക്ക് പോകണം.
ആ ആ Potta, അതെ, ആ ഒരു സർക്കിളുണ്ട് കേട്ടോ. അതിരപ്പള്ളിക്ക് കയറുന്ന ഒരു സർക്കിളുണ്ട്. ആ സർക്കിളിൻ്റെ അവിടെ നിന്ന് ഒരു 50 മീറ്റർ ഇങ്ങോട്ട് മാറിയാൽ തന്നെയാണ് ഇവരുടെ Showroom സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഗൂഗിൾ മാപ്പിൽ ഗ്രീൻലാൻഡ് യൂസ്ഡ് കാർസ് എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം ഇതിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വിടും അല്ലേ?
തീർച്ചയായിട്ടും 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 10-40 വണ്ടികളുണ്ട്.
നല്ല കുറച്ച് വണ്ടികൾ കാണിച്ചാലോ, സമയം കളയണ്ട. അതെ, അപ്പം എന്തായാലും നമ്മുടെ ഗ്രീൻലാൻഡ് യൂസ്ഡ് കാർസിലെ ആദ്യത്തെ വണ്ടി ബ്രസയാണ്. ബ്രെസ്സ ഡീസൽ അല്ലേ?
മിസ്റ്റർ ഡീസല് VDI 2018 December വണ്ടി, ഡിസംബർ സിംഗിൾ ഓണർ വണ്ടി, Chalakkudi രജിസ്ട്രേഷൻ തന്നെ വണ്ടിയുടെ 68,000 കിലോമീറ്റർ ഓടിക്കുന്ന Showroom സർവീസ്, ജനുവ കിലോമീറ്റർ പക്ക സർവീസുള്ള വണ്ടി.
ആ 18 ഡിസംബർ ആണ്. ആ ആ ആ ഈ 68 ജെനുവിൻ ആണോ? ആ
നമ്മളിപ്പോൾ ഇന്നോവ ക്രിസ്റ്റേറ്റ് എക്സ്ചേഞ്ച് ചെയ്താണ്. ഞാൻ അറിയുന്ന വണ്ടിയാണ് Chalakkudi രജിസ്ട്രേഷനിൽ.
എക്സ്ചേഞ്ച് ചെയ്താണല്ലേ? ഓക്കെ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
അതായത് നല്ലൊരു ലോ കിലോമീറ്റർ ഡീസൽ ബ്രസ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ VDI വണ്ടി ഒരെണ്ണമുണ്ട്. നല്ല സീറ്റ് കവർ ഉണ്ട്, ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ വരും. ഏകദേശം ഒരു 20-നടുത്ത് മൈലേജും കിട്ടും അല്ലേ?
ആ, 20 കിട്ടുന്നുണ്ട്.
നമുക്ക് എന്ത് വിലയുണ്ടെന്ന് കൂടി പറഞ്ഞു.
ഇത് നമുക്ക് 7.75 രൂപ വില ഉദ്ദേശിക്കുന്നത്.
ആ ആ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
18 ഡിസംബർ വണ്ടി, 19 രജിസ്ട്രേഷൻ.
7,75,000 രൂപ, 18 മോഡൽ 19 രജിസ്ട്രേഷൻ ഉണ്ടെന്ന് ആലോചിക്കണം.
ആണ്.
മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് നെഗോസിയേറ്റ് ചെയ്ത് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടെ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രസയാണ്. അതുപോലെ തന്നെ മെയിൻ സാധനം ദീപുചേട്ടൻ്റെ ട്രേഡ് മാർക്ക് സാധനമാണ് ഇന്നോവ ആ
ഇന്നോവ പറഞ്ഞില്ലേ, 10-40 വണ്ടി എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും നമ്മുടെ കയ്യില് ക്രിസ്റ്റേറ്റ്.
സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇതിപ്പോ 2016 ഇന്നോവ വരണേ, 16 മോഡൽ വണ്ടി.
16 ഇന്നോവ. ഓക്കെ,
ഇവിടെ നമുക്ക് Chalakkudi RTOക്ക് NOC already വന്നിരിക്കുന്ന വണ്ടിയാണ്.
ആ നിലവിൽ MH കിടക്കുന്നത്.
ഇതിപ്പോ നമുക്ക് NOC വന്ന് നമുക്കിപ്പോ ഇന്ന് വന്ന് നമുക്കൊരു കസ്റ്റമർ വന്ന് അഡ്വാൻസ് തരണമെങ്കിൽ നമുക്ക് ഇന്നൊക്കെ വണ്ടി നമ്പർ കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ?
വേണമെങ്കിൽ ഫാൻസി നമ്പർ വേണമെങ്കിൽ പാർട്ടിക്ക് ഫാൻസി നമ്പർ എടുത്ത് ഇഷ്ടമുള്ള നമ്പർ എടുത്ത് കൊടുക്കാൻ പറ്റുന്നത്.
അതെ അല്ലേ? പിന്നെ interior and exterior extra neat ആണ്. ഒരു അടിപൊളി സ്കേർട്ടിങ്ങും ആ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ലിപ്പിങ് ചെയ്ത് സ്കട്ടിങ് ഫ്രണ്ട് സ്കട്ടിങ് എക്സ്ട്രാ നമ്മൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അതായത് 16 ഇന്നോവ എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിലെ ലാസ്റ്റ് വണ്ടിയാണ്.
ലാസ്റ്റ് വണ്ടി അല്ല, G4 വണ്ടികളാണ്.
പിന്നെ ഇത് വി ആണോ ഏതാ? G4 ആണല്ലേ?
നമ്മൾ വി മോഡൽ പോലെ പണിതുണ്ട്. ഇത് രണ്ട് എയർ ബാഗ് വരുന്ന മോഡൽ തന്നെയാണ്.
ആ ആ ഓക്കെ, ഇത് ഓട്ടോ എത്രയാ?
പിന്നെ അലവിയിൽ മാത്രം ചെയ്തിട്ടില്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം ഫിറ്റിംഗ് ഉണ്ട്. ഇത് നമുക്ക് 1.85 ഓർഡർ സർവീസ് ഉള്ള വണ്ടിയാണ്, കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ കറക്റ്റ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ആ ഫുൾ ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഓക്കെ, എന്തായാലും കറക്റ്റ് ഹിസ്റ്ററിയോട് കൂടിയിട്ട് 1,85,000 രൂപ അല്ലേ?
85,000 പിന്നില്ലാണ്ട് നമ്മ അതിനുള്ള വില പറയുന്നില്ല.
നെഗോഷ്യബിൾ ആയി കൊടുത്തൂടെ? ആ റേറ്റ് അല്ല, റേറ്റും കൂടി പറ.
16 വണ്ടി നമുക്ക് എല്ലാം ഫുൾ പേപ്പർ അടക്കം നമുക്ക് വരുന്നത് 10,10,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ 16 വണ്ടി 10,10,000. എന്തായാലും ഒരു 10 ചെയ്ത് കൊടുക്കില്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക് തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും കൊടുക്കണം കേട്ടോ. ഓക്കെ, നല്ല നല്ല വണ്ടികൾ കാണുമ്പോൾ ക്വാളിറ്റി ഉള്ളത് വേണമെങ്കിൽ എടുത്തോളൂ. ഇനി ഇതാണെങ്കിലോ എറ്റിയോസ്
ഇത് എത്തിയോസ് GD 2017 November വണ്ടി.
17 നവംബർ അല്ലേ?
ഇത് ഒരു വണ്ടിയല്ല, ഇത് 10 വണ്ടി അടുത്തുണ്ട്.
ആ ആ
ഇപ്പൊ നമ്മുടെ ഷോറൂമിൽ 5 വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ ബാക്കിയുള്ള വണ്ടി നമ്മുടെ ഗ്യാരേജിൽ ഫിറ്റിംഗ് ഇട്ടാണ്.
വന്നിട്ടുണ്ടല്ലേ? അടിപൊളി.
ഇത് നമുക്ക് ഓടിക്കുന്നത് ഓട്ടം വന്ന് 1,20,000, 1,10,000 എല്ലാ വണ്ടിയും ഒരു കമ്പനിയിലെ വണ്ടിയാണ്.
ആ ആ കമ്പനി.
ഈ 10 വണ്ടിയും ഒറ്റ കമ്പനിയിലെ വണ്ടിയാണ്.
അതെ അതെ.
ഒക്കെ ജനുവ് കിലോമീറ്റർ പക്ക സർവീസുള്ള വണ്ടികളാണ്.
ആ സർവീസ് ഉണ്ട്. പിന്നെ കാര്യമായ മേജർ ആക്സിഡന്റ് റീപ്ലേസ്?
ഒരു ആക്സിഡന്റും ഇല്ല, മേജറല്ല ഒട്ടും ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടിയാണ്.
അതെ അതെ.
നമ്മൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 10 വണ്ടി ഉണ്ട്, അതിൽ ഒരു വണ്ടി ഇന്നലെ അഡ്വാൻസ് ഉണ്ട്, ബാക്കി 9 വണ്ടി കാണിച്ചു കൊടുക്കാന്ന്.
സാധനം ആ കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, അത് നീറ്റാണ്. വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ് മെയിനായിട്ട് പറയേണ്ടത്. അത്രയ്ക്കും എക്സ്ട്രാ നീറ്റ് ക്ലീൻ തന്നെ പറയാൻ പറ്റുന്ന വണ്ടികളാണ്. പ്ലാറ്റിനം ആണ്. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും? 17
ഇത് നമുക്ക് 2017 നവംബർ വണ്ടി നമുക്ക് കസ്റ്റമറിന് പ്രൈവറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു 5.75 രൂപയ്ക്ക് പാർട്ടിയുടെ പേരിലേക്ക് ആക്കി കൊടുക്കാം.
ആ ആക്കി കൊടുക്കാം.
ലൈഫ് ടാക്സ് അടച്ച് ഫാൻസി നമ്പർ എടുത്ത് 5.75 രൂപയ്ക്ക്.
ആ 5.75. 5,75,000 രൂപയാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ? ആ മാക്സിമം ചെയ്തു തരും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് വണ്ടി
അതായത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ രണ്ട് ഇന്നോവ ഇവിടെ കിടക്കുന്നുണ്ട്. ഓഫർ പ്രൈസിൽ തരാൻ പറ്റും. പിന്നെ കുറച്ച് നല്ല കാര്യമായ പൊടി ഉണ്ടെന്നുള്ളൂ, കഴുകേണ്ടി വരും കേട്ടോ. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2015 നവംബർ വണ്ടിയാ.
15 നവംബർ.
നവംബർ വണ്ടി.
ആ അത്യാവശ്യം മോഡൽ കൂടിയ G4.
ഇത് ആ വണ്ടി G4 വണ്ടി, പക്ക പ്രൈവറ്റ് വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി.
ആ ആ ഇതെനിക്ക് തോന്നുന്ന വന്ന കണ്ടീഷൻ തന്നെയാണ്.
ഒന്നും ചെയ്തില്ല. വന്ന് കണ്ടിട്ട് നമ്മൾ നമ്മുടെ ഗ്യാരേജിൽ പണിയാൻ 10-20 വണ്ടി പണിയാൻ കയറ്റിക്കണേ.
ആ
അപ്പൊ ഫുള്ള് വണ്ടി ടൈറ്റ് ആയി ഇറങ്ങണേ.
അതെ അതെ അതെ. ആ
ഇതായത് നമുക്ക് ഒരു 7.5 രൂപയ്ക്ക് നമുക്ക് NOC കൊടുക്കാം പാർട്ടിക്ക്.
NOCയിൽ ഏകദേശം ഒരു 1 ലക്ഷം റുപ്യ നമുക്കിത് രജിസ്റ്റർ ചെയ്യാനും വേണ്ടേ?
ആ NOCയിൽ 7.50 ആ 1 ലക്ഷം രൂപ നമ്പറാക്കാൻ വേണ്ടി ടാക്സ് വരും.
നമ്പറാക്കാൻ വേണം. അപ്പോൾ ഏകദേശം ഒരു 8.5 ലക്ഷം രൂപ വണ്ടിക്ക് വില വരും അല്ലേ?
ആ 8.5 രൂപ നമുക്ക് കേരള നമ്പറാക്കി കൊടുക്കാൻ പറ്റും.
ആ
അതേമാതിരി നമുക്ക് ലോൺ വേണമെങ്കിൽ ഒരു 8 ലക്ഷം രൂപ ലോണും കിട്ടുന്നു പാർട്ടിക്ക്.
8 ലക്ഷം രൂപ ലോണും കിട്ടും.
നല്ല പാർട്ടിക്ക് സിബിലൊക്കെ പക്കയാണെങ്കിൽ നമുക്ക് നല്ല അത്യാവശ്യം ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ 8 ലക്ഷം രൂപ പാർട്ടിക്ക് ലോൺ കിട്ടും.
ആ ആ ചെയ്യാൻ പറ്റും അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും 2015 മോഡൽ എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ? ആ കമ്പനി സർവീസ് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് 8.5 ലക്ഷം രൂപയ്ക്ക് ഇതെടുക്കാം.
1.65 കമ്പനി സർവീസ് വണ്ടി. അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
അത് 2013 വണ്ടി.
13 ആണ്.
ആ ഇതാ ആ 13 വൃത്തി.
ഓക്കെ, 13 ആണെങ്കിലും നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
പക്ഷേ ഇത് പൊടി പൊടി നമുക്ക് ഷോറൂമിന്റെ അകത്ത് വണ്ടികൾ ഫുള്ളായിക്കണ്.
ആ അതെ അതെ അതെ.
ഇതിപ്പോ നമ്മൾ ഹൈവേയിൽ ഇടുമ്പോൾ ഈ ഹൈവേ എന്നുള്ള വണ്ടികളൊക്കെ ഈ പൊടി അടിച്ച് ചേർന്നത്.
ആ
അപ്പൊ നമുക്കൊരു പാർട്ടിക്ക് വണ്ടി സെയിൽ ചെയ്യുമ്പോൾ ഫുൾ പോളിഷ് അടിച്ച് പുത്തൻ വണ്ടി പോലെ കൊടുക്കുള്ളൂ.
ആ
അല്ല ഈ കണ്ടീഷൻ നമ്മൾ ഡെലിവറി കൊടുക്കില്ല.
അതെ അതെ അതെ, കൊടുക്കൂല. അതെന്താണെന്നറിയോ, ഇവിടെ എങ്ങനെ നിർത്തിയിട്ടാലും പൊടിയാണ് കേട്ടോ.
ഇത് ഹൈവ മുകളിലും നമ്മൾ താഴ്ത്താ ഉള്ള പൊടികൾ മുഴുവൻ അടിച്ചു ചേർന്നത്.
അതെ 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 അതെ. ഇത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഇത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയൊക്കെ നല്ല ലോ ബഡ്ജറ്റിൽ തരാൻ പറ്റുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കഴുകാണ്ട് വൃത്തിയാക്കാണ്ട് കാണിക്കൂല അല്ലേ? പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 13 ലാസ്റ്റ് വണ്ടി നമുക്ക് കേരള നമ്പറാക്കി.
ആ
ഇത് നമ്മൾ NOC already നമ്മൾ Chalakkudi ക്ക് എടുത്തതാണ്.
ആ
നമുക്ക് നമ്പറാക്കി നമുക്ക് പാർട്ടിക്ക് ഒരു 7.25 രൂപയ്ക്ക് കൊടുക്കാം നമ്പറാക്കിയിട്ട്.
13 വണ്ടി.
13 ലാസ്റ്റ് വണ്ടി
ആ നമ്പർ, അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് 7,25,000 രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇതിന്റെ കോലം നോക്കണ്ട, അത് കഴുകിയിട്ട് അടിപൊളിയാക്കി തരും.
ക്ലിയർ ആക്കി തരില്ലോ.
അതെ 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 അതെ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ക്രിസ്റ്റയും കൂടി കാണിച്ചു തരാം. ഇത് ഏതാ ചേട്ടാ മോഡല്?
ക്രിസ്റ്റ 2017 മോഡല്, 17 വണ്ടി 1,70,000 കിലോമീറ്റർ ഓടിക്കണ്.
17ആണ്. ആ ആ 17-ല് ജെന്വിൻ കിലോമീറ്റർ ആണോ അത്?
ജനുവ കിലോമീറ്റർ.
ആ ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ആ ഹിസ്റ്ററി ഉണ്ട്, നമ്മളിലുണ്ട്.
Accident replacement?
Service book extra ചാവി എല്ലാം ഉള്ളതാണ് വണ്ടി.
ആ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡന്റിൽ ചെറിയ ഒരച്ചിലും പിടിച്ചിട്ടുള്ളൂ, വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ അതായത് കാര്യമായ പ്രശ്നങ്ങൾ ബമ്പർ സൈഡ് ഒരേൽ അതൊന്നും നോർമലാണ്.
അതുള്ള പിന്നെ പുതിയ മോഡലാക്കിയിരിക്കണ വണ്ടിയാണ് ക്രിസ്റ്റ. ഫ്രണ്ട് പുതിയ മോഡലിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അത് തട്ടിയിട്ടൊന്നും ആയിരിക്കില്ലല്ലോ അല്ലേ?
അല്ലല്ല, നമ്മോട് ചെയ്തത് നമ്മളിപ്പോ 7 ക്രിസ്ത്യൻ പുതിയ മോഡലാക്കിയിട്ടുണ്ട്.
ആ ആക്കി കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഇന്റീരിയർ ആണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റാണ്. മ്യൂസിക് സിസ്റ്റംസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് G4 തന്നെയല്ലേ?
ആ G4 വണ്ടി
G4 അല്ലേ? ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു 80% ടയറും ഉണ്ട്. ഇത് എന്താ പ്രൈസ് വരുന്നത്?
ടയറും പക്കിന്. ഇത് നമുക്ക് പാർട്ടിക്ക് NOC rate ഉണ്ടെങ്കിൽ 11.90 കൊടുക്കാം NOC എടുത്ത്.
11.90.
ആ 2017 മോഡൽ വണ്ടി.
ഒരു 2.5 ലക്ഷം രൂപ രജിസ്റ്റർ ചെയ്യാനും വേണ്ടേ?
ഇല്ലില്ല, 1.60 മതി രേഷ്യ. ആ 17 വണ്ടിയുണ്ട്.
1.60 മതി. അപ്പോൾ ഏകദേശം ഒരു 3 ലക്ഷം 13-ൻ്റെ ഉള്ളിൽ നമ്പറായി കൊടുക്കാം അല്ലേ?
ആ 13.5 13.5-ക്ക് നമ്പറാക്കി കൊടുക്കാം പാർട്ടിക്ക് വേണ്ടി. ആ കേരള രജിസ്റ്റർ റേറ്റ്.
ഓക്കെ, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. 13.5 ലക്ഷം രൂപയ്ക്ക് 2017 വണ്ടി കിട്ടും, കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി. ഇനി ഇതാണെങ്കിലോ?
ഇത് അത്യാവശ്യം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 10 വണ്ടിയിലുള്ള വണ്ടികളാണ് 2017 വണ്ടികൾ.
ആ ഓക്കെ, അപ്പോൾ 5.5 ലക്ഷം രൂപ അല്ലേ?
5.5 രൂപയ്ക്ക് ടാക്സി നമ്പർ, പ്രൈവറ്റിന് 5.75 രൂപ.
ആ ഓക്കെ, നമ്പർ ആക്കിയിട്ടല്ലേ?
17 വണ്ടി നമ്പറാക്കിയിട്ട്.
ഇതും ഈ പറഞ്ഞ പോലെ എല്ലാ വണ്ടികളും മൊത്തം 10 എണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്. 10ഉം അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണല്ലോ അല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റി വണ്ടികൾ.
ആ
ഇത് ഒറ്റ കമ്പനിയിലെ എല്ലാ വണ്ടിയും 1 ലക്ഷത്തിനും 1.5-ക്ക് ഇടയ്ക്കായിട്ട് ഓടിക്കണം.
ഓടിക്കണം.
1.25 1.5 കമ്പനി സർവീസ്.
ആ പിന്നെ ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും, ഗ്യാരണ്ടി കൊടുക്കുക അല്ലേ?
21 മൈലേജ് ഗ്യാരണ്ടി കൊടുക്കാം.
ഇന്റീരിയറും നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ 10 വണ്ടിക്കും റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ലില്ല, ഒരു വണ്ടിക്ക് അതിന്റെ റീപ്ലേസ് ഉണ്ട്. അതൊന്നും മേജർ ആക്സിഡന്റ് അല്ല, ചെറിയ ഗ്ലാസ് കുറച്ചിൽ പിടിച്ചിട്ടാണ്.
ആ ആ ഇതിൻ്റെയും ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒരു 60% ഉള്ളൂ. ക്ലീൻ വണ്ടി.
പിന്നെ പാർട്ടിക്ക് നമുക്ക് ലോൺ വേണമെങ്കിൽ ഇപ്പൊ 17 മോഡൽ വണ്ടിക്ക് നമുക്ക് നല്ലൊരു കസ്റ്റമർ 5.25 രൂപ ലോൺ കൊടുക്കാന്ന്.
ആ ഒരു 25 റുപ്യേനുള്ളിൽ കൊണ്ടുവന്നായി.
25 30 കയ്യിൽ ക്യാഷിന് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. പക്ഷെ അത് അവരെ സിബിൽ ട്രാക്കും പക്കയായിരിക്കണം, അതേപോലെ ബാങ്ക് ട്രാൻസാക്ഷൻ അത്യാവശ്യം ഉണ്ടാവണം.
അതെ അതെ അതെ. ആ ഉണ്ടാവണം, അതാണ് നോക്കേണ്ടത്. സിബിലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ 25,000 രൂപ വേണ്ടി നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം. അതുപോലെ തന്നെ ഈ ക്രിസ്റ്റ ആണെങ്കിലോ
ക്രിസ്റ്റൽ വരുന്നത് 2018 വണ്ടി.
18ആണ്. 18-ല് ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് 2010 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നത്.
1 ലക്ഷം. അത് ജെനുവിനാണോ?
ജനുവ കിലോമീറ്റർ 18 വണ്ടിയുള്ളൂ.
ആ അതെ അതെ അതെ. 18-ല് എന്താ പറയുക, 1 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ടൊയോട്ടേനെ അപേക്ഷിച്ച്
ഈ 19 20 21-ലൊന്നും ഈ കോവിഡ് ആയിട്ട് എങ്ങും വണ്ടികളൊന്നും ഓട്ടമൊന്നുമില്ല.
ഓടിയിട്ടില്ല. അതെ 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 അതെ.
പിന്നെ ഈ 22 23 ഓട്ടം മാത്രമേ ഉള്ളൂ. സർവീസ് ഉള്ള ടൊയോട്ടയുടെ സർവീസ് ഉള്ള ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
2018 10-ാം മാസം വണ്ടി ക്രിസ്റ്റ G4 വണ്ടി.
ആ G4. ആ പ്രൈസോ?
ഇത് നമുക്ക് NOC പറയുന്നത് 13.5 രൂപ
13,50,000 രൂപ. അപ്പോൾ ഏകദേശം ഒരു
NOCയിൽ. പ്ലസ് ടാക്സ് വരണമെങ്കിൽ 1.90-ഓളം ടാക്സ് വരും.
അപ്പോൾ ഒരു 15 ലക്ഷം അല്ല 16 ലക്ഷം രൂപ വില വരും അല്ലേ?
15.75-നൊക്കെ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഇറക്കി കൊടുക്കുക അല്ലേ?
18 വണ്ടി കേട്ടോ. അത് നോക്കണം, നമ്മള് മോഡൽ കൂടിയ വണ്ടിയാണ്.
അതെ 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 അതെ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. 2018 G4 ആണ്, നിങ്ങൾ നോക്കണം കേട്ടോ. പിന്നെ വേറെ ഒരു അപാകതയില്ലെന്ന് ഉറപ്പല്ലേ?
ഒരു അപാകത്തില്ല.
ആ ആ ആക്കിയിട്ടുണ്ട്.
ടൈഫോണിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ മോഡലാക്കിയിട്ടുണ്ട് വണ്ടി. ഗുഡ് ആൻഡ് ഗുഡ് വണ്ടി.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് നമുക്ക് ടാക്സി വണ്ടിയാണ്.
ആ 12ആണ്.
2012 മോഡൽ വണ്ടിയാട്ടാ.
12 ഒന്ന് വി ആന്ന് തോന്നുന്നല്ലോ.
12 അല്ല, വി പോലെ ആക്കിയത് G4 വണ്ടി തന്നെയാ.
G4 തന്നെയാണല്ലേ?
ഇത് നമ്മൾ ടാക്സിയിൽ രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ആ
നിലമ്പൂർ RTO വന്നേക്കണേ, രജിസ്ട്രേഷൻ വന്നേക്കണേ.
അതെ അതെ. ആരെങ്കിലും ഒരു നല്ല ടാക്സി ഇന്നോവ നോക്കുന്നുണ്ടെങ്കിൽ നിലവിൽ ടാക്സി രജിസ്ട്രേഷനിലുള്ളൊരു വണ്ടിയുണ്ട്.
പുത്തൻ ടെസ്റ്റ്, പുത്തൻ ടാക്സ്, പുത്തൻ പേപ്പർ.
ആ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിപ്പോൾ പേപ്പർ ആക്കാനോ ടാക്സി ആക്കാനോ ഒന്നും പോകണ്ട.
എന്ത് പോട്ടാ
വരിക, വണ്ടി എടുക്കുക, നേരെ കൊണ്ട് ഓടിച്ചോളുക.
ഓടാ.
ഈ എഞ്ചിൻ ഭാഗങ്ങളൊക്കെ അടിപൊളിയല്ലേ?
100% അലവിലുണ്ട്.
ഓക്കെ.
വേറെ സീറ്റ് കവർ അടിച്ചേക്കുന്നത്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സും അതെ അതെ, ഒന്നും കാര്യമായിട്ട് ചെയ്യേണ്ട ആവശ്യം, റീപ്ലേസ് ഇല്ലല്ലോ.
ടയർ ഭാഗം ഒരു 80% ടയർ ഭാഗം പക്കിയാണ്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ലില്ല.
ഓക്കെ, ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുന്നത് നമുക്ക് 6.30.
6,30,000 രൂപയ്ക്ക് 2012 മോഡൽ വണ്ടി കിട്ടും.
12.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, പേടിക്കണ്ട.
നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ലില്ല.
ഓക്കെ, എന്തായാലും നിങ്ങൾ വരുമ്പോൾ ചോദിച്ച് മേടിച്ചോളൂ കേട്ടോ. ഇനി ഇങ്ങോട്ട് പോകുമ്പോഴും ഇവിടുത്തെ കഥ പറയാനാണെങ്കിൽ Innova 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 Innova, വേറെ ഒന്നുമില്ല. ഇതേതാ മോഡല്?
ഇത് വരുന്നത് 2016 വണ്ടി.
16.
16.
ആ
ഇത് നമുക്ക് 10.10 റേഞ്ചിൽ വരുന്നത്. നമ്പർ ആക്കിയിട്ട് 10.10 അത്രയൊക്കെ ചോദിക്കണം. നമുക്കൊരു പാർട്ടി വരും, 10.10 നമുക്ക് കൊടുക്കും. 16 വണ്ടി.
10,10,000 രൂപ അല്ലേ? 2016 ഇവിടെ പേപ്പർ ആക്കിയിട്ടാണ് തരുന്നത്. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, വണ്ടിയൊക്കെ ഗുഡ് ആയിട്ട് കൊണ്ടുപോയിട്ടില്ല.
ആ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ട.
റീപ്ലേസ് ഉള്ള വണ്ടി ബാക്കിലുണ്ടാവും, ഞാൻ പറഞ്ഞു തന്നെ തരില്ല. അതാകുമ്പോൾ നമ്മൾ 50,000 പാർട്ടി കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും അല്ലേ?
അപ്പൊ നോക്കുമ്പോൾ 9,000 രൂപയ്ക്ക് നമുക്ക് 2014 വണ്ടി കൊടുക്കാം പാർട്ടിക്ക്, ചെറിയ റീപ്ലേസ് ഉള്ള വണ്ടി.
അതെ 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 അതെ. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിപൊളിയാണ്. ടയർ ഭാഗങ്ങളും അത്യാവശ്യം ഉണ്ടല്ലേ?
ആ പോവാ.
ഓക്കെ, 10,10,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത് 2016-ന്.
16 വണ്ടി.
വേറെ ഒരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടി, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ദീപു ചേട്ടനെ കോൺടാക്ട് ചെയ്തോ. ദീപു ചേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ മേലഭാഗത്താണ് എഴുതി വെച്ചിട്ടുള്ളത്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്തിട്ട് മാത്രം വരിക. അപ്പോൾ ഏതായാലും നല്ലൊരു സിൽക്കി ഗോൾഡ് ഇന്നോവയും കൂടി കാണിച്ചു തരാം. ഇതേതാ മോഡല്?
ഇത് 2012 ലാസ്റ്റ് വണ്ടി, സിൽക്കി ഗോൾഡ്.
ആ
ഇത് ഫ്രണ്ട് കൺഫർട്ട് ചെയ്തിട്ട് ലിപ്പിങ് വെച്ചേക്കുന്ന ഫ്രണ്ടിൽ വെച്ചേക്കുന്നതാണ്.
ആ ലിപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? പിന്നെ 8 സീറ്റാണല്ലേ
സീറ്റ് കവർ മേടിച്ചത് 8 സീറ്റ് വണ്ടിയാണ്. ഇത് Chalakkudi RTOയിൽ KL 64 നമ്പറായ വണ്ടിയാണ്.
നമ്പറായിട്ടുണ്ട്. പിന്നെ ഇവരുടെ ആ ഒരു ട്രേഡ് മാർക്ക് സീറ്റ് കവറും കാര്യങ്ങളും അതും ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം ചെയ്തേക്കുന്നത്.
ഒരുവിധം ഇവിടുന്ന് എടുക്കുന്ന എല്ലാ വണ്ടികൾക്കും ആ ഒരു സീറ്റ് കവർ ആയിരിക്കും, കാരണം ഇവർ ചെയ്യുന്നത് തന്നെയാണ്. ഈ വണ്ടി കൊണ്ടുവന്നാൽ മാക്സിമം ക്ലീൻ ആക്കും അല്ലേ?
ഇത് വണ്ടി നമ്മൾ ടച്ചിങ് പോളിഷ് ഉണ്ടാവും, പെയിന്റിങ് ഉണ്ടാവും, പിന്നെ സീറ്റ് കവർ അടിക്കാനുണ്ടാവും, സെറ്റ് സിസ്റ്റം കയറ്റാനുണ്ടാവും.
ആ ആ ആ ആ
ഇതിപ്പോൾ കേരള നമ്പർ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് വരുന്നത് 12 വണ്ടി നമുക്ക് ഒരു 6.75 രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം.
2012 ഇത് കണ്ടാ 12 RC book നോക്കിയാലേ മനസ്സിലാവുള്ളൂ, ഒരു കാരണവശാലും മനസ്സിലാവില്ല, അത്രയും നീറ്റാണ്, ഒരു റീപ്ലേസും ഇല്ല.
12 വണ്ടി. ഒന്നുമില്ല വണ്ടി 75,000 വണ്ടി 2.35 ഓടിക്കണം.
6,75,000 രൂപ. ആ 2.35 അല്ലേ? കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കൂലേ?
ജനുവ ഉണ്ട്.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കും.
ഹിസ്റ്ററി ഉള്ളതാണ്.
അടിപൊളി. ഒന്ന് നോക്കിക്കോളൂ.
75.
6,75,000 അല്ലേ? ഇനി ഈ ക്രിസ്റ്റ ആണെങ്കിലോ?
ഇത് 2018 ലാസ്റ്റ് വണ്ടി, കേരള നമ്പർ വണ്ടിയാണ്, KL 45.
ആ, KL 45 original കേരളയാണല്ലേ?
Original അല്ല, ഇത് റീ രജിസ്ട്രേഷൻ ചെയ്ത് ഇവിടെ വണ്ടിയാണ്.
ആ, ഇപ്പൊ നിലവിൽ റീ ആണപ്പോൾ.
ആ നമ്പറായ വണ്ടി ഇവിടെ കേരള.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1,60,000 കൊണ്ട് ഓടിക്കണ്.
1.60 ഓടി.
ആ, ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് ഒന്നും എന്തെങ്കിലും ഉണ്ടോ?
Seat cover, extra set system ഒക്കെ കയറ്റിയ വണ്ടി, ടയർ ഭാഗം പക്കിന്.
ആ, ക്ലീൻ ക്ലീൻ വണ്ടിയാണല്ലേ? G4 തന്നെയാണ് കേട്ടോ.
G4 വണ്ടി.
ഇന്റീരിയർ ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു 80% ഉണ്ട്. ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും, പ്രത്യേകിച്ചൊന്നും പറയേണ്ടത് ആവശ്യമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതാണ് ഞങ്ങൾക്ക് 16.50 50.
16,50,000 രൂപ.
ഈ ആ പേപ്പറാ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ.
പേപ്പർ ആയത്. ആ, ഓക്കെ. 16.5 ലക്ഷം രൂപയ്ക്ക് 2018 വണ്ടി കിട്ടും. ആലോചിക്കണം, 2018 മോഡലാണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുത്തു തരും, ക്ലീൻ വണ്ടി.
തീർച്ചയായിട്ടും.
ഓക്കെ, മാക്സിമം ലോണും കയറില്ലേ?
ആ ലോൺ ഇതിന് നമുക്കൊരു 14 വരെ ലോൺ ഇട്ട് കൊടുക്കാം പാർട്ടിക്ക്.
ഇട്ട് കൊടുക്കുക അല്ലേ? ഓക്കെ, ഈ 18 വണ്ടിക്കൊക്കെ എല്ലാത്തിനും ഏകദേശം ഒരു 14 രൂപ ലോൺ കിട്ടും അല്ലേ? അത് ഇവിടെ പേപ്പർ ആയതിനു ശേഷമേ കിട്ടുള്ളൂ, പ്രൊഫൈൽ പക്കയായിരിക്കണം.
ആ ലോൺ കിട്ടും. ബാക്കി
ഇനി ഈ വണ്ടിയാണെങ്കിലോ നീല കളർ.
ഇത് ഞാൻ പറഞ്ഞു, ഇനോവ നമുക്ക് എല്ലാം കളറിലൂടെ ഉണ്ട്.
അതെ,
ഇത് വരുന്നത് നമുക്ക് ബ്ലൂ വി മോഡൽ വണ്ടിയാ.
ആ, വി ആണല്ലേ?
2014 ലാസ്റ്റ് വി മോഡൽ വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്.
ആ ആ,
അത് ജെ ജെ ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടി, പ്രൈവറ്റ് വണ്ടി.
അല്ല, ഈ 14ഒക്കെ 1 ലക്ഷം ജെനുവിൻ ആണോ?
ജനുവ കിലോമീറ്റർ നമുക്ക് അതിന്റെ സർവീസ് ബുക്ക് എല്ലാം ഉള്ളതാണല്ലോ.
അല്ല, ഹിസ്റ്ററി എടുത്ത് കൊടുക്കൂലോ അല്ലേ?
ആ ഹിസ്റ്ററി എടുക്കാന്ന് ടയോട്ടിൽ വിളിച്ചപ്പോൾ കിട്ടുന്ന ഹിസ്റ്ററി.
കാരണം ഈ വേറൊരു കാര്യം ഞാനത് എടുത്തെടുത്ത് ചോദിക്കുന്നതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനമൊക്കെ 14ഒക്കെ എന്ന് പറഞ്ഞാൽ അത്രയും കിലോമീറ്റർ ആണ്
ആ 14 1 ലക്ഷം കിലോമീറ്റർ ഇപ്പൊ മൂന്നാല് വണ്ടി ആ കിലോമീറ്റർ ഓടിക്കണം 14 വണ്ടിയില്.
ഓടിയേക്കുന്നത്. അതെ അതെ അതെ,
പിന്നെ ചിലത് ഇപ്പൊ ഈ 12ഒക്കെ നമുക്ക് രണ്ടിന് മേലെ ഓടിയുണ്ട് വണ്ടികൾ.
ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ, എന്തായാലും ഇതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്ലീൻ വണ്ടി, അതും 1 ലക്ഷം ഓടിയിട്ടുള്ളൂ.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന വി മോഡൽ വണ്ടി.
ആ, എന്താ വില വരുന്നത്?
ഇത് നമ്മൾ NOC ചോദിക്കുന്നത് 8.5 രൂപ.
8.5 രൂപ.
ആ റേറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. നമുക്ക് G4-ന്റെ വിലയിൽ വി കിട്ടില്ല.
ആ, കിട്ടൂല.
ഇത് നമുക്ക് NOC നമുക്ക് 8.5 വരുന്നുണ്ട്
ഓക്കെ, അതായത് 2014 നോക്കണം, നെഗോഷിയേറ്റ് ചെയ്ത് എടുത്തോളൂ കേട്ടോ.
വി.
മാക്സിമം കുറച്ച് കൊടുക്കണേ ഉറപ്പായിട്ടും. ഇനി ബാക്കോട്ട് പോകുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്നോവ തന്നെ.
ഫുൾ ഇന്നോവ മാത്രമേ ഉള്ളൂ. വേറെ ഇന്നോവ നമ്മളെ 40 ഇന്നോവകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
അതെ, സ്റ്റോക്ക് ഉണ്ടല്ലേ? ഇനി ഇത് ഏതാ മോഡല്?
ഇതും 2014 വണ്ടികൾ. ഇത് 14 G4 വണ്ടി.
14ആണ്, G4 ആണ്.
നമ്മളിപ്പോ വി കാണിച്ച ബ്ലൂ കാണിച്ചത്, ഇത് സിൽവർ G4 വണ്ടി.
ആ, ഓക്കെ.
ഇത് നമുക്ക് വരുന്നത് NOCയിൽ 7.50 നമ്മൾ ചോദിക്കുന്ന വില.
ആ, 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നത്.
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
ഹിസ്റ്ററി എടുത്ത് തരും കേട്ടോ, അതാണ് main. Interior extra neat interior ആണ്, ക്വാളിറ്റി ഉള്ള വണ്ടി. പിന്നെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
അപ്പൊ അതൊന്നുമില്ല.
ആ, ടയർ ഭാഗങ്ങളാണെങ്കിലോ?
100%, ഒരു 80% ടയർ ഭാഗമുണ്ട്.
ടയറും ഉണ്ടല്ലേ? ഓക്കെ, ഇതിന് നമ്മൾ എത്ര വില പറഞ്ഞാൽ? 14-ന്
ഇത് നമുക്ക് 7.5 രൂപ. നമുക്ക് ഏത് RTO number ആക്കുമ്പോൾ നമുക്ക് ടോട്ടൽ നമുക്കൊരു 8.40-നൊക്കെ നമുക്ക് കേരള രജിസ്ട്രേഷൻ ആക്കി കൊടുക്കാം.
ആ ആക്കി കൊടുക്കാം.
ഏത് പാർട്ടി ഏത് ഇതിപ്പോൾ NOC എടുക്കാതെ നമുക്ക് ഏത് RTOയിലേക്ക് വേണ്ടി NOC എടുക്കാം.
ഓക്കെ, ഒരു 7 ലക്ഷം രൂപ സുഖമായിട്ട് ലോണും കയറില്ലേ?
ഒരു 6.5 വരെ ലോൺ പാസ്സാവും.
6.5 വരെ കയറും അല്ലേ?
ഇനിയിപ്പോൾ നമ്പറായ വണ്ടി ഉണ്ട്. അതിന്റെ സെയിം കളർ ഉണ്ട്.
ആ, 14 അല്ലേ?
14 നമ്പറായ വണ്ടി, കേരള രജിസ്ട്രേഷൻ ആയ വണ്ടി.
അപ്പോൾ ആ, ഇതിപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാൽ എത്ര?
ഇത് നമുക്ക് NOC സൗകര്യം ഉണ്ട്. അതായത് ഏതെങ്കിലും നമുക്ക് ചില പല പാർട്ടികൾ അവരവരെ RTO വെച്ച് ചോദിക്കണം.
ആ
ഇപ്പൊ തമിഴ്നാട് NOC കൊടുക്കാം, എവിടേക്ക് വേണമെങ്കിലും എടുത്ത് കൊടുക്കാം.
ആ ആ, എടുത്ത് കൊടുക്കുക അല്ലേ? അതായത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലേക്ക് വേണമെങ്കിലും NOC തരും.
NOC എടുത്ത് കൊടുക്കാം.
പിന്നെ വില NOCയിൽ 7, 7.5, 8.40 അല്ലേ?
NOCയിലാണെങ്കിൽ 7.5, നമ്പറാക്കി 8.40.
ഓക്കെ. ഇനി അതേപോലെ തന്നെ സെയിം വണ്ടി ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ പേപ്പർ ആയ വണ്ടിയാണ്.
Kerala Chalakkudi RTO number അയക്കണ വണ്ടി.
അതെ, ഇത് ഏതാ മോഡൽ? 14 തന്നെ.
ഇതും 2014, 1.65 ഓടിക്കണം.
ആ, അത് ജെന്യൂൻ ആയിരിക്കും അല്ലേ?
ജനു കിലോമീറ്റർ വണ്ടികളാണ്. സീറ്റ് കവർ അടിച്ചിട്ട് ഹിസ്റ്ററി എടുത്തില്ല.
എല്ലാ വണ്ടീൻ്റെ ഹിസ്റ്ററി എടുത്ത് തരും.
ഇത് നമുക്ക് വരുന്നത് 8.5 രൂപ വരുന്നത് 16 14 വണ്ടിക്ക്.
ആ, എത്ര രൂപ? ഇവിടെ പേപ്പർ ആയ വണ്ടിയാണ് ഇത്. നിങ്ങളിവിടെ എടുക്കാൻ വരികയാണെങ്കിൽ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് വരിക, എടുത്തുകൊണ്ട് പോകുക, അത്രേ ഉള്ളൂ. ക്രിസ്റ്റ, ഈ വൈറ്റ് കളർ ക്രിസ്റ്റ ആണെങ്കിലോ?
ഇത് 2018 മോഡൽ ക്രിസ്റ്റ.
18ആണ്. ആ, 18-ല് 13.75 അല്ലേ?
ആ, ഇത് നമുക്ക് വരുന്നത് NOC വരുന്നത് 13.75 രൂപ.
അപ്പോൾ ഏകദേശം ഒരു 16 രൂപ റേഞ്ചിൽ.
16 വരില്ല.
ആ
ഞാൻ പല വണ്ടിക്ക് പല വില. ക്രിസ്റ്റ ഇപ്പൊ ആ വണ്ടിക്ക് വന്ന് കേരളം പ്രൈം വണ്ടി കുറച്ച് വില വ്യത്യാസം വന്നിട്ടുണ്ട്, ഇതിൽ കുറച്ച് കുറവ് വരുന്നുണ്ട്.
ആ ആ
അങ്ങനെ വണ്ടികളുടെ വ്യത്യാസത്തിൽ വരുന്നതാണ്.
ആ
ഇത് വരുന്നത് നമുക്ക് 1 സംതിങ് കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കണേ
ഇത് നമുക്ക് NOC നമുക്കൊരു ഒരാഴ്ച കൊണ്ട് NOC പാർട്ടിയുടെ പേരിൽ എടുത്ത് കൊടുക്കാം. ഏത് RTOയിലും രജിസ്റ്റർ കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ടയറും ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും മെയിൻ ഗ്ലാസും ഒന്നും മാറിയിട്ടില്ല.
ഗുഡ് ആൻഡ് ഗുഡ്.
ഗുഡ് ആൻഡ് ഗുഡ് അത് തന്നെ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
13.75 ചോക്കിന് നമുക്ക് നമ്പറാക്കി വരുമ്പോൾ നമുക്കൊരു 15.75-ന്റെ താഴെ വരുള്ളൂ.
13.75 വരുള്ളൂ.
15.75 ഏകദേശം ആ റേറ്റ് നമുക്ക് കേരള രജിസ്ട്രേഷൻ ആക്കി കൊടുക്കാന്ന്.
ആ ആ
ഇനിയിപ്പോൾ ലോൺ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമറിന് ഒരു 12 രൂപ ഇട്ട് കൊടുക്കാം.
അതും കിട്ടും.
ആ ലോൺ കിട്ടുന്നതാണ്.
അതൊക്കെ 12ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയായിരിക്കണം കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ അതെ.
അതുപോലെ തന്നെ ഈ ഗ്രേ കളർ ആണെങ്കിലോ?
ഇനി വീണ്ടും ദേ നമ്മൾ ഗുജറാത്ത് വണ്ടി, 2015 വണ്ടി, ഗ്രേ കളർ.
ആ, 15ആണ്.
ആ,
ഇത് അത്യാവശ്യം നിങ്ങൾ നല്ലോണം ടച്ച് ആൻഡ് പോളിഷ് ചെയ്താണ് അല്ലേ?
എല്ലാം കഴിഞ്ഞ പോളിഷും കഴിഞ്ഞ് സീറ്റ് കവർ അടിച്ച് എല്ലാം ഫിറ്റിങ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്.
ആ, കാരണം ഈ ഒരു വണ്ടീൻ്റെ തിളക്കം കണ്ടാൽ അത്രയ്ക്കും ക്ലീൻ ആണ്.
അറിയാലേ.
അതുകൊണ്ട് എന്തായാലും അത് ചെയ്തിട്ടുണ്ട് നമുക്ക് മനസ്സിലാവും. G4 തന്നെയാണല്ലേ?
ആ G4 വണ്ടി തന്നെ. നമ്മൾ ഇതേമാതിരി സൈഡ് കട്ടിങ്, വി മോഡൽ പോലെ ഹാൻഡിൽ കയറ്റിയിട്ടുണ്ട്, ലിപ്പിങ് ഫ്രണ്ട് വെച്ചിട്ടുണ്ട്, എല്ലാം വിയുടെ പോയി എല്ലാ ഫിറ്റിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഓരോ വണ്ടിമേ.
ആ ആ ഒരുവിധം എല്ലാ സംഭവം ഉണ്ടല്ലേ? ആ, പിന്നെ എല്ലാ വണ്ടീൻ്റെ ഒന്നും ഇൻറ്റീരിയർ ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ഇത്രയും വണ്ടി ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാം സെയിം ആണ് കേട്ടോ. അതായത് ഈ ടൈപ്പ് വണ്ടികളുടെ എല്ലാം സെയിം ആണ്. ക്രിസ്റ്റൻ്റെ ഒക്കെ ഞാൻ കാണിച്ചു തരാം ഇൻറ്റീരിയർ. അപ്പോൾ ഇത് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 9.25 റേഞ്ച് നമ്പറാക്കി 15 ലാസ്റ്റ് വണ്ടി,
9.25. 15 ലാസ്റ്റ് അല്ലേ? 9.25-ന് ഇത് ഇറക്കിക്കൊണ്ട് പോവാം. നല്ല ലോണും കയറില്ലേ?
കേരള നമ്പറാക്കി. ആ ലോൺ നമുക്കൊരു 7-8-ന്റെ ഇടയ്ക്കായിരിക്കും ലോണും കൊടുക്കാം പാർട്ടിക്ക്.
ലോണും കൊടുക്കാം അല്ലേ? ഇനി ഈ സിൽവർ ആണെങ്കിലോ?
വീണ്ടും ഇത് വന്നത് നമുക്ക് 16 മോഡൽ സിൽവർ, 16 G4 വണ്ടി,
16. 16-ല് G4 ആണ് കേട്ടോ. ഇതും സീറ്റ് കവറൊക്കെ കിഡിലൻ സീറ്റ് കവറാണ്. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
എല്ലാം ഫിറ്റ് വണ്ടി, ഒരു റീപ്ലേസും ഇല്ല.
ആ
1,90,000 കിലോമീറ്റർ ഓടിക്കണ്, ജനുവ കിലോമീറ്റർ വണ്ടി, ഗുഡ് ആൻഡ് ഗുഡ് വണ്ടിയാണ്.
ആ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, 100%. അതായത് ഇപ്പൊ പണി കഴിഞ്ഞ് നമ്മുടെ ഗ്യാരേജിൽ ഇപ്പൊ പോളിഷ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ വണ്ടി.
ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ? ആ വൃത്തിയാണ് മെയിൻ. ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് വരുന്നത് നമുക്ക് 2016 വണ്ടി കേരള നമ്പർ ആക്കിയിട്ട് ഒരു 10.30 വരുന്നുണ്ട്.
ആ, 10.30, 16 വണ്ടി അല്ലേ?
നമ്പറാക്കി എല്ലാം പാർട്ടി പേരിലേക്ക് കൊടുക്കണ ഇതാണ് കേരള രജിസ്ട്രേഷനായിട്ട്.
ആ, ഞാൻ ടു ബി ഫ്രാങ്ക് ചോദിക്കട്ടെ, ഇത് ഒരു ഫൈനൽ ആൻഡ് ഫൈനൽ 16 വണ്ടി എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഓക്കെ, പക്ഷെ എന്താ 16-ലാന്ന് പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ റേറ്റിലും പറഞ്ഞിട്ടുണ്ട്.
ആ,
കൂടുതൽ ഇതിന്റെ ഉള്ളിലെ വർക്ക് അനുസരിച്ച് ഈ 10-20,000 രൂപ വ്യത്യാസം വരാം. ഇത് നമ്മൾ സീറ്റ് അടിക്കുന്നത് ഫോർച്യൂൺ ടൈപ്പാണ്.
വരുന്നത്.
പിന്നെ അതേമാതിരി വണ്ടിയുടെ ഫിറ്റിങ്ങിന് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് വ്യത്യാസം വരാം.
ഈ ഇത്രയും സീറ്റ് അടിക്കാൻ നമുക്ക് നോർമലി എന്ത് കോസ്റ്റ് വരും?
19,000 രൂപ ഫോർച്യൂൺ ടൈപ്പ് സീറ്റ് അടിക്കാൻ.
19,000 രൂപ.
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു വണ്ടിയുമ്പോൾ കയറുമ്പോൾ 19,000-ന്റെ 20,000-ന്റെ വ്യത്യാസങ്ങളാണ് ഈ വണ്ടിയുമ്പോൾ വിലയിൽ കാണിക്കുന്നത്.
അപ്പോൾ ആ വണ്ടി വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ സീറ്റ് കവർ അടിക്കാത്ത വണ്ടിയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 20,000 രൂപയും കൂടി കുറഞ്ഞ് കിട്ടിയാൽ, എന്നിരുന്നാലും മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ.
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയാൽ ഒന്നും ചെയ്യേണ്ട, അത്രയ്ക്കും ക്ലീൻ ആക്കി ഇവർ തന്നിട്ടുണ്ട്. പണി അറിയാവുന്നവരാണ് ഇവർ, അതുകൊണ്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇനി ഈ വെള്ള വണ്ടിയാണെങ്കിലോ?
വീണ്ടും 16 തന്നെ.
16.
ആ,
ഓക്കെ. ഇത് ആ ഫോർച്യൂണർ ടൈപ്പ് സീറ്റല്ല, സാധാ സീറ്റാണ്.
സാധാ സീറ്റ്.
ഇത് 16-ൽ എത്ര ഓടിയുണ്ട്?
ഇതും നമുക്കൊരു രണ്ടിന്റെ താഴെ ഓടിയിട്ടുണ്ട്. 1.60, 1.70 ഓടിയിട്ടുണ്ടാവും.
ഓടിയുണ്ടാവും അല്ലേ? ഓക്കെ. ഹിസ്റ്ററിയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ.
ആ, ചെക്ക് ചെയ്ത വണ്ടിയാണ്.
ഈ വണ്ടികൾ എടുക്കുകയാണെങ്കിൽ എവിടെ വേണേലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
100%.
അതെ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നീറ്റാണ്. 16-ൽ എത്ര ഓട്ടം പറഞ്ഞേ?
ഇത് 16 വണ്ടി നമുക്ക് വന്നേക്കുന്നത് നമുക്ക് 1.75-ൻ്റെ അടുത്ത് ഓടിയുണ്ട്.
ഓടിയുണ്ടല്ലേ? എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 10.25 വരെ നമ്പർ ആക്കിയിട്ട് സെയിം റേറ്റ് തന്നെ.
10.25 അല്ലേ? സെയിം റേറ്റ് തന്നെയാണ്, നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും. ഇനി ഇതാണെങ്കിലോ?
ഇനി വീണ്ടും രണ്ട് വണ്ടിയും 15 ആണ്. സിൽവർ വണ്ടികൾ രണ്ട് വണ്ടിയും 15 വണ്ടിയാണ്.
ആ, നമുക്ക് ഒരുമിച്ച് കാണിക്കാം അല്ലേ?
ഒരുമിച്ച് കാണിക്കാം.
അതെ. രണ്ട് വണ്ടിയും 15 മോഡലാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല.
ക്ലീൻ വണ്ടിയാണല്ലേ?
ഇത് UP വണ്ടിയാണ്, രണ്ടും UP വണ്ടികളാണ്.
ആ
ഇത് രണ്ടും നമുക്കൊരു കസ്റ്റമർ, നല്ലൊരു കസ്റ്റമറൊക്കെ നമുക്ക് നമ്പർ ആക്കിയിട്ട് നമുക്കൊരു 9 രൂപ തോതിൽ കൊടുക്കാം നമുക്ക് രണ്ട് വണ്ടിയും.
ആ ആ രണ്ട് വണ്ടിയും 9 രൂപ.
ആ, കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് നമ്പർ ആക്കിയിട്ട്
ഓക്കെ. ആ, 9 ലക്ഷം രൂപയാണ് ഓരോ വണ്ടിക്കും വില വരുന്നത്.
സിൽവർ വണ്ടികൾ.
അതെ അതെ അതെ. 2015 വണ്ടിയാണെന്ന് ആലോചിക്കണം കേട്ടോ രണ്ടും. 9 ലക്ഷം രൂപയ്ക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തു എന്തെങ്കിലുമൊക്കെ കുറച്ച് തരികയും ചെയ്യും അല്ലേ ചേട്ടാ?
നോക്കട്ടെ, നോക്കാം, തീർച്ചയായിട്ടും.
കൊടുക്കണം കേട്ടോ. കൊട്ക്കരോ നമ്മോ റെഡി ഓക്കെ അല്ലടാ. അതുപോലെ തന്നെ ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ളൊരു വെള്ള വണ്ടിയും കൂടിയുണ്ട്. ഞാൻ ഈ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറയുന്നത് പുറമേ ഇവർ നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ക്വാളിറ്റി എന്ന് പറയുന്നത്. ഫുൾ പെയിൻ്റൊക്കെ അടിച്ച് ടച്ചപ്പ് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ച വണ്ടിയാണല്ലേ? ഇതേതാ മോഡല്?
ഇത് വരുന്നത് 2016 വണ്ടി. ഇതിപ്പോ നമുക്ക് പണി കഴിഞ്ഞിട്ട് ഗ്യാരേജിലേക്ക് എത്തിയുള്ളൂ ഇങ്ങട്.
ആ, എത്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വണ്ടി പോളിഷൊക്കെ ചെയ്തുകൊണ്ട് അത്രയും നീറ്റാണ്. ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറുണ്ട്, ബാക്കിൽ ഒരു 60% അല്ല 70% ഉണ്ട് കേട്ടോ. ഇന്റീരിയർ ആ നോർമൽ സീറ്റ് കവർ അല്ല, അതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തരാം.
അല്ല, പോർച്ചുൻ ടൈപ്പ് സീറ്റാ, പോർച്ചുൻ ടൈപ്പ് സീറ്റ് അടിച്ചാണേ.
ആ, കാരണം നമ്മൾ ഇത്രയും നേരം കാണിച്ച ഒരു സീറ്റ് അല്ലല്ലോ.
അല്ല, ഇത് കളർ ചേഞ്ച് ആക്കി അടിച്ചു, ഒന്ന് ഡാർക്ക് കളറിലേക്ക് വരണം.
അതെ അതെ. ആ, പക്ഷേ ഇത് കുറച്ചുകൂടി പ്രീമിയമാണ് കേട്ടോ.
പ്രീമിയം
നിങ്ങൾ മറ്റേനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഇതാ. ഇത് കുറച്ചെണ്ണം ട്രൈ ചെയ്തോ, കാരണം നമ്മൾ കുറേ കാലമായിട്ട് ആ സീറ്റ് കാണുന്നു.
ഒന്ന് ചേഞ്ച് അടിച്ചത്. ഇനിയിപ്പോ എല്ലാ വണ്ടിക്കും ഈ കളർ അടിക്കാൻ കൊടുത്താണ്. ഒരു 5 സീറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട് പോർച്ചുൻ ടൈപ്പ്.
അതെ. ആ ഹാ ഹാ. ഇത് മോഡൽ ഏതാ പറഞ്ഞത്?
16 വണ്ടി.
16. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നമുക്ക് 1.40.
1.40. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു കേരള രജിസ്ട്രേഷൻ ആക്കി നമുക്ക് നമ്പർ ആക്കി നമുക്ക് ഒരു 10.30 വരണം.
10.30 അല്ലേ? ഓക്കെ. 10,30,000 രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. ഏകദേശം നിങ്ങൾക്ക് ഈ പറഞ്ഞ 16 വണ്ടികളെല്ലാം തന്നെ ഒരു 8-8.5 ലോൺ കയറില്ലേ?
ആ, 8 8 ലോങ് കയറും.
ആ, ഇനി 14 അല്ല 15 വണ്ടികളാണെങ്കിലോ?
15ആണെങ്കിൽ നമുക്കൊരു 7 7 7.5 വരെ ലോങ് കയറാം.
ആ, 14 ആണെങ്കിലോ?
14 6.5 7-ന്റെ ഇടയ്ക്ക് കയറും.
പിന്നെ 15ഒക്കെ പോകുന്നതിനനുസരിച്ച് ആ ഒരു 1-1.5 ലക്ഷം രൂപ കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ.
കുറഞ്ഞു കുറഞ്ഞ് തീർച്ചയായിട്ടും.
അപ്പോൾ ഓരോ വണ്ടിക്കും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നില്ല. പിന്നെ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വെറൈറ്റി ആയിട്ട് നിങ്ങളെ കാണിക്കാനൊന്നുമില്ല, എല്ലാം സെയിം ആണ്, എല്ലാം ഒരേ വണ്ടിയാണ്. പിന്നെ ഏതൊക്കെ മോഡൽ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ.
ഇത് വീണ്ടും സിൽക്കി ഗോൾഡ് വണ്ടി, 2013 വണ്ടി.
ആ, ഇത് 13 അല്ലാണ്.
ആ, ഇത് ഓൾറെഡി Chalakkudi ക്ക് NOC വന്നു. ഇവിടെ Chalakkudi നമ്പറാക്കി തരാം നമുക്ക്.
ആ, ഓക്കെ.
നമുക്ക് ചോദിക്കുന്നത് 7.75 രൂപയ്ക്ക് കേരള രജിസ്ട്രേഷൻ ആക്കി കൊടുക്കുന്നത്.
7.75.
ആ, 13 വണ്ടി.
ഓട്ടം എത്രയാ?
ഇത് 2 സംതിങ് ഓടിയാണ്. 13 വണ്ടിയല്ല, പ്രൈവറ്റ് വണ്ടി രണ്ടിന് മേലെ ഓടിയിട്ട് എങ്ങനെയാലും.
അതെ അതെ അതെ. ആ, പിന്നെ ഇതിൻ്റെയും സീറ്റ് കവർ സെപ്പറേറ്റ് വേറെയാണ്, അതുകൊണ്ട് ആ 8 സീറ്റാണല്ലേ?
ഇത് 8 സീറ്റാണ്. അതായത് ഫോർച്യൂൺ ടൈപ്പല്ല, 8 സീറ്റ് സീറ്റ് കവറാണ്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല വണ്ടി.
ഒന്നുമില്ല കേട്ടോ. അതായത് 13-ലെ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. ക്ലീൻ വണ്ടി. 7
7.75 രൂപയ്ക്ക് കേരള രജിസ്ട്രേഷൻ ആക്കി.
കേരള രജിസ്ട്രേഷൻ അല്ലേ? ഇനി ഇങ്ങോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി ചെറിയ ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കമ്പാരിറ്റീവ്ലി വില കുറച്ചെടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ഈ കിടക്കുന്നത് മുഴുവൻ 12 വണ്ടികളാണ്.
ഏത് ഈ നാലെണ്ണം?
1, 2, 3, അത് 13.
ആ ആ ആ അതെ അതെ.
13 അത് 7.5 രൂപ. നമുക്ക് ഓടിച്ച് പറയാന്ന് പറയുമ്പോൾ ഇനി എല്ലാം ഈ ഇന്നോവ തന്നെയാണ്. ഇതൊക്കെ 12 വണ്ടികളാണ്. 1, 2, 3, 3 കളറിന് 12 വണ്ടികളാണ്.
ആ ആ ആ
12 വണ്ടി നമുക്കൊരു 6.5 രൂപയ്ക്ക് പാട്ടി കൊടുക്കാം.
6,50,000 രൂപ ആ ആക്കിയിട്ടല്ലേ?
നമ്പർ ആക്കിയിട്ട്, കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട്.
എല്ലാത്തിനും ഞാൻ പറഞ്ഞല്ലോ, ഇവർ കംപ്ലീറ്റ്ലി ബോഡി വൈസ് ഒരു പോറലില്ല, ഇൻറ്റീരിയർ ക്ലീൻ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചു തരുന്നുള്ള അർത്ഥമില്ല. മൂന്ന് വണ്ടി ഉണ്ട്, 6.5 ലക്ഷം രൂപ വെച്ച് എടുക്കാം.
ആ മൂന്നല്ല 5 വണ്ടിയുണ്ട്.
ആ അത് 12.
ഇത് ഈ നേരെ ദേ എടുക്കണം. അതും 12. അത് കേരള നമ്പർ ആയതാണ്, ഗ്രേ കളർ, എൽഫിൻ ഗ്രേ.
അതെ അല്ലേ? അതായത് 1 2 3 4 5 12 വണ്ടിയുണ്ട് കേട്ടോ.
അത് ഏതെടുത്താലും 6.5 രൂപ.
6.5 ലക്ഷം രൂപയ്ക്ക്. അതായത് വരിക, നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം തിരഞ്ഞെടുക്കൂല, അതുപോലെ തിരഞ്ഞെടുത്തോണ്ട് പോവാം.
ഇനി ദേ 15, ദേ സിൽക്കി ഗോൾഡ് കളർ, 2015 മോഡല്.
ഏത് കളർ വേണം അത്. ആ 15. ആ
ഇത് നമുക്ക് അലവിയിലുണ്ട്, നമുക്കൊരു സീറ്റ് പോർഷൻ ടൈപ്പ് അടിച്ചിട്ടുണ്ട്.
ആ
ഇത് നമുക്കൊരു കസ്റ്റമർ നമുക്ക് NOC നമുക്കൊരു 7.75 രൂപ വില ചോദിക്കണേ.
15 വണ്ടിയോ? ആ NOCയിലാണ് കേട്ടോ.
15 വണ്ടി NOC plus നമ്പർ ആക്കി 8.75 വരുന്നുള്ളൂ.
ആ 8.75 വരുന്നുള്ളൂ.
എന്നാൽ ഇത് വന്ന കണ്ടീഷൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ആ
അപ്പൊ നമുക്ക് വന്ന കണ്ടീഷൻ പറഞ്ഞാൽ സീറ്റ് അങ്ങനത്തെ ഫിറ്റിംഗ് നമ്മൾ ചെയ്തു, പക്ഷേ പെയിന്റിങ് സെക്ഷൻ നമ്മൾ ചെയ്യേണ്ടി വന്നിട്ടില്ല.
പക്ഷേ ആ ഇതിൻ്റെ ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ.
ഇല്ല. അപ്പൊ നമുക്കൊരു 30,000 പാർട്ടി കുറച്ച് കൊടുക്കാൻ പറ്റും, 8.75 കൊടുക്കാൻ പറ്റും.
ആ കുറച്ച് കൊടുക്കാൻ പറ്റും. അതാണ് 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 കേട്ടോ ആ ഒരു വ്യത്യാസം വരുന്നത്.
പിന്നെ അലവിയിലുണ്ട്, ടയറും പുതിയ ടയറുകളാണ്.
ആ അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഈ വെള്ളയാണെങ്കിലോ?
ഈ വൈറ്റ് വണ്ടി ചെറിയൊരു ആക്സിഡന്റ് ഉണ്ട് വണ്ടി.
ആ
വണ്ടി ഇപ്പോൾ ക്രിസ്റ്റയുടെ പോലെ കട്ടിങ് എല്ലാം കയറ്റിക്കണം ബാക്ക് സൈഡ്.
ആ
വണ്ടി Android set, full system, seat കവറൊക്കെ അടിച്ചിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് ഒരു
ആ എത്രയ്ക്ക് കൊടുക്കാം?
9.50-ന് കൊടുക്കാം നമുക്ക്. 16 മെയ് മാസം വണ്ടി കേട്ടോ.
9.5 ലക്ഷം രൂപ. അടിപൊളി. അതായത് 2016 2.5 G ആണ്, 9.5 ലക്ഷം രൂപ.
9.5 രൂപയ്ക്ക് കേരള രജിസ്ട്രേഷൻ ആയിട്ട് Chalakkudi RTO number KL 64 number ആക്കിയിട്ട് നമുക്ക് 9 രൂപയ്ക്ക് കൊടുക്കാം.
ആ 9 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? അപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ ഗ്രീൻലാൻഡ് യൂസ്ഡ് കാർസിലെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇത്രയും വണ്ടികൾ ഇവിടെ ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു 40+ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഇനി ഒരുപാടെണ്ണം വരാനും ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ പുറത്ത് കുറച്ച് എന്താ പറയുക, ട്രാവലർ അല്ലേ, ആ അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ടെമ്പോ ട്രാവലർ.
ദീപു ചേട്ടൻ ഇന്നോവ വിറ്റ് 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 ഇപ്പോൾ ഏത് വണ്ടി കിട്ടിയാലും ഇന്നോവേൻ്റെ പ്രൈസിലാണ് വിൽക്കാൻ പോകുന്നത്. അതായത് ട്രാവലറാണ് കേട്ടോ. ട്രാവലർ കിടിലം വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ളത്. എനിക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല, നമ്മളിതുവരെ ചെയ്യാത്തവരാണ്. എന്തൊക്കെയാ ഒന്ന് പറഞ്ഞോ?
ഇത് 2016 മോഡൽ ടെമ്പോ ട്രാവലർ.
16 ടെമ്പോ ട്രാവലർ.
ഇത് നമുക്ക് ഫുൾ വർക്ക് ചെയ്തേക്കുന്നുണ്ട്, ജോഷിന്റെ വർക്ക് ചെയ്തേക്കുന്നത്.
ആ ആ
ഉള്ളിൽ ഗ്ലാസ് ടോപ്പ്, പുതിയ മോഡൽ ടോപ്പ് വർക്ക് ചെയ്തേക്കുന്നത്.
ആ
ഇത് 11+ സീറ്റിംഗ് കപ്പാസിറ്റി, 12 സീറ്റ്.
ഓക്കെ, 12 സീറ്റാണ് അല്ലേ?
ടയർ ഭാഗം ഒരു 80% പുത്തൻ ടയറാണ്.
ആ
കേരള രജിസ്ട്രേഷൻ ആയതാണ്.
ആ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ AC ഒക്കെ ഉണ്ടല്ലേ?
ആ AC power steering വണ്ടി, ഗ്ലാസ് ടോപ്പ്, പിന്നെ പുതിയ ടൈപ്പ് ടോപ്പ് കയറ്റി ചെയ്ത് പണിതേക്കുന്നതാണ്.
ആ ആ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുന്നത് 13 ലക്ഷം രൂപ വരുന്നത്.
13 ലക്ഷം രൂപ. അതായത് ഒരു ക്രിസ്റ്റേന്റെ പൈസക്ക് ഇത് എടുത്തോണ്ട് പോകാട്ടോ. ശരിക്കും നിങ്ങളൊരു ക്രിസ്റ്റ വാങ്ങുമ്പോൾ ഏകദേശം മൈലേജ് സെയിം ആണ്, ക്രിസ്റ്റയിൽ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കും.
സെയിം
അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ക്രിസ്റ്റേന്റെ പൈസക്ക് ഇത് എടുത്തോണ്ട് പോക്കോട്ടോ.
16.
16 വണ്ടി 13 ലക്ഷം രൂപ.
ആ ആ പുതിയതാണല്ലേ.
പുത്തൻ പേപ്പർ, പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ്, എല്ലാം പേപ്പറും പുത്തൻ.
പിന്നെ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് 1.40 ഓടിക്കണം. ആ ഒന്നുമില്ല, ഫുൾ വർക്ക്, പുതിയ വർക്ക് ചെയ്ത വണ്ടിയാണ്.
1.40 അല്ലേ? കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ആ ആ ക്ലീൻ വണ്ടിയാണ്, നോക്കിക്കോളൂ കേട്ടോ.
പുതിയ പെയിന്റിങ്, പുതിയ ടോപ്പ് വർക്ക് ചെയ്ത വണ്ടിയാണ്.
അതേപോലെ തന്നെ ഇവിടെ ഒരു സ്കൂൾ വണ്ടി കിടക്കേണ്ടത് UP-യിൽ സ്കൂൾ ബസ്സാണല്ലോ.
ഇത് UP-യിൽ ഇതൊരു 10 വണ്ടി എടുത്തിട്ടുണ്ട്, സ്കൂൾ ബസ് ഒരുമിച്ച് എടുത്തിട്ടുണ്ട്.
ആ അതായത് ഈ വണ്ടി തന്നെ.
ആ ഈ ടൈപ്പ് ഈ കമ്പനിയുടെ വണ്ടിയാണ് 10 വണ്ടിയാണ് സ്കൂളിലേക്ക് കോളേജിലേക്ക് ഓടി വണ്ടി എടുത്തത്.
ഓക്കെ.
ഇത് വന്നത് 2015 മോഡൽ വണ്ടി.
ആ
ഇത് നമുക്ക് 2015 മോഡൽ വണ്ടി നമുക്കൊരു കസ്റ്റമറിന് 17 സീറ്റ് AC വണ്ടി.
ഇത് പിന്നെ കാര്യമായ എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവുമോ?
ആക്സിഡന്റ് ഒന്നുമില്ല, വണ്ടി വന്ന കണ്ടീഷൻ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വാഷിംഗ് പോലും കൊടുത്തിട്ടില്ല.
അതെ അല്ലേ? അതെ, അടിപൊളി. അത് ഇനിയിപ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ അടി മാറ്റി സെറ്റപ്പ് ആയി കൊടുക്കും.
ഇത് ഈ കണ്ടീഷനാണ് ഈ 15 ലാസ്റ്റ് വണ്ടി നമുക്ക് ഒരു കസ്റ്റമറിന് കൊടുക്കേണ്ട വില നമുക്ക് 10.5 രൂപ കൊടുത്തേക്കാം.
ആ 10 ലക്ഷത്തി 10.5 രൂപ അല്ലേ?
കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് 10.5 രൂപ കൊടുത്തേക്കാം. 16 15 മോഡൽ വണ്ടി, 17 സീറ്റ് AC വണ്ടി.
15. അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. എനിക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമ്മൾ ചെയ്യാത്തതുകൊണ്ട് അറിയില്ല. ആർക്കെങ്കിലും ഇതൊക്കെ ഇതേപോലത്തെ ട്രാവലറുകൾ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ
ഇത് 2016 മോഡൽ വണ്ടി.
16
16 മോഡൽ വണ്ടി നമുക്ക് കേരള രജിസ്ട്രേഷൻ ആയി KL Chalakudy RTOയിലേക്ക് NOC ഒന്ന് രജിസ്ട്രേഷൻ നടത്തിയിട്ട് പുത്തൻ പേപ്പർ ആക്കിയിട്ട് നമുക്ക് 10.75 രൂപ കൊടുക്കാം.
ആ ആ 10.75.
16 മോഡൽ വണ്ടിയാണ്. ലോൺ വേണ്ടവർക്ക് 10 ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
അതെ അതെ അതെ. ഫുൾ ഓണിൽ ഒരു ട്രാവലർ.
ഫുൾ ലോൺ വണ്ടി ഇറക്കി കൊടുക്കാം. 17 സീറ്റ് AC വണ്ടി.
അതെ, ഇതിൻ്റെ ഇന്റീരിയറും കൂടി ഒന്ന് കണ്ടു പോയിക്കോട്ടെ. അത്യാവശ്യം മോശമില്ലാത്ത സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവർ അടിക്കൽ നല്ല പണിയല്ലേ?
ഒക്കെ അടിക്കണം. AC power steering മാത്രമേ ഉള്ളൂ. വണ്ടി ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
ആ ആ ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
വന്ന കണ്ടീഷനാണ്. ഒന്നുമില്ല, ടെമ്പോ ടോപ്പിൽ അങ്ങനെ ഒന്നുമില്ല.
അതെ അതെ അതെ. ക്ലീൻ വണ്ടിയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഒന്ന് ടച്ചപ്പ് ഒക്കെ ചെയ്ത് റെഡിയാക്കാനുണ്ട്.
ആ വന്ന കണ്ടീഷൻ.
അതെ അതെ അതെ. അതൊക്കെ നമ്മൾ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കൂലേ?
ആ അതാവുമ്പോൾ എക്സ്പെൻസ് എക്സ്ട്രാ വരും.
ആ
ഇനി ഈ വണ്ടി ഇതല്ല, 10 വണ്ടി ഉണ്ട്.
ആ 10 എണ്ണം നമ്മുടെ അടുത്തുണ്ടല്ലേ?
ട്രാവൽ ഒരെണ്ണല്ലോ, 10 എണ്ണം കിടക്കുന്നുണ്ട്.
അപ്പം എന്തായാലും ഈ ഗ്രീൻലാൻഡ് യൂസ്ഡ് കാർസിൽ ഇന്നോവയ്ക്ക് പുറമെ ട്രാവലർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നോവ വേണമെങ്കിലും വിളിച്ചോളൂ, ട്രാവലർ വേണമെങ്കിലും വിളിച്ചോളൂ, എറ്റിയോസ് വേണമെങ്കിലും വിളിച്ചോളൂ അല്ലേ?
തീർച്ചയായും എറ്റിയോസ് 10 ഉണ്ട്.
ഏത് മോഡലാണെങ്കിലും വിളിക്കാം. 10 എണ്ണം ഉണ്ട്. അതെ അതെ അതെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗ്രീൻലാൻഡ് യൂസ്ഡ് കാർസിലെ നിലവിലെ പുതിയ അപ്ഡേറ്റുകൾ. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും വണ്ടികൾ നോക്കുന്നുണ്ട് ധൈര്യമായിട്ട് വന്നോട്ടോ. നല്ല വിലക്കുറവിൽ ക്വാളിറ്റി ഉള്ള വണ്ടികൾ ഒരാളും കുറ്റം പറയാത്ത രീതിക്ക് കൊടുക്കണം.
തീർച്ചയായിട്ടും നമ്മൾ വണ്ടിക്ക് ഇപ്പോൾ എഞ്ചിനും ഗിയർ ബോക്സും ഒക്കെ നമ്മൾ ഒരു 6 മാസം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
ഫ്ലഡ് ഇല്ലാന്ന് എഗ്രിമെന്റ് എഴുതി കൊടുക്കണേ.
എഴുതി കൊടുക്കൂല്ലേ? പിന്നെ വേറെന്ത് വേണമല്ലേ?
ഫ്ലഡ് ഇല്ലാന്ന്, വേറെ മേജർ ആക്സിഡന്റ് ഇല്ല, ചെറിയ ഉറച്ചിലും പിടിച്ച എല്ലാ വണ്ടിയും ഉണ്ട്.
ആ എല്ലാ വണ്ടിയും വേണം. അതിപ്പോൾ പുതിയത് കേരള വണ്ടിയാണെങ്കിലും പുറത്തെ വണ്ടിയാണെങ്കിലും ഉണ്ടാവും. മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, ഫ്ലഡ് ഇതൊക്കെ ഗ്യാരണ്ടിയാണ്.
Guarantee guarantee.
നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ദീപു ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നല്ല വണ്ടി വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.